അട്ടപ്പാടി മേഖലയിലെ ആദിവാസി ഭൂമി കയ്യേറിയത് ഏത് തമ്പുരാനാണെങ്കിലും തിരിച്ചു പിടിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ആദിവാസി ഭൂമി കയ്യേറ്റം കണ്ടെത്താൻ കൃത്യമായ പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. mannarkkad, അട്ടപ്പാടി താലൂക്കുകളിലെ പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആദിവാസി ഭൂമിയിലെ കയ്യേറ്റം കണ്ടെത്തിയാൽ തിരിച്ചു പിടിച്ച് യഥാർത്ഥ ഉടമയ്ക്ക് നൽകും. ഭൂമിയുടെ അളവിന് കൃത്യത വേണം. ഇതിന്റെ ഭാഗമായി താൽക്കാലിക തണ്ടപ്പേർ നൽകേണ്ടതില്ലെന്ന് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. താൽക്കാലിക തണ്ടപ്പേര് സ്ഥിരം തണ്ടപ്പേരാക്കുമ്പോൾ അട്ടപ്പാടിയിലെ 6 വില്ലേജുകളിലുള്ളവർക്ക് കുറച്ചു കാലത്തേക്ക് ചെറിയ പ്രയാസങ്ങളുണ്ടാകും. അത് വലിയ പ്രശ്നം പരിഹരിക്കാനാണ്. ആദിവാസികളാണ് ഭൂമിയുടെ അവകാശികൾ. ആദിവാസികൾക്ക് ലഭിച്ച ഭൂമി തട്ടിയെടുത്താൽ പിന്നെ ചോദിക്കാൻ ആരുമുണ്ടാകില്ലെന്ന് വിചാരം ഉണ്ടാവരുത്. ഇത്തരം തട്ടിപ്പുകൾക്ക് ശാശ്വത പരിഹാരം കാണാൻ ഭൂമിയുടെ കൃത്യമായ അളവ് രേഖപ്പെടുത്തണം. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ മുഴുവൻ സ്ഥലത്തിനും ഡിജിറ്റൽ വേലി സ്ഥാപിക്കാനാകും. കയ്യൂക്കുകൊണ്ടും പണത്തിന്റെ സ്വാധീനം കൊണ്ടും അതിർത്തിക്കല്ല് തൂക്കിയെറിഞ്ഞാൽ രേഖയുണ്ടാവില്ലെന്ന് ധരിക്കുന്നവർക്ക് തെറ്റി. ഭൂമി കൈമാറ്റത്തിൽ കൃത്രിമം കാണിക്കുന്നവർക്കുള്ള അവസാനത്തെ അടിയാണ് ഡിജിറ്റൽ സർവേയിലൂടെ കേരളം കൈവരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അതിന്റെ പിന്നിൽ എത്ര വലിയ തമ്പുരാനാണെങ്കിലും അത് ക്യാൻസൽ ചെയ്ത് ആവശ്യമായ ആദിവാസിക്ക് അർഹതപ്പെട്ട മനുഷ്യന് ആ ഭൂമി തിരിച്ചു കൊടുക്കാനുള്ള നടപടി തന്നെയായിരിക്കും ഗവൺമെന്റ് സ്വീകരിക്കുക. പക്ഷെ അതിനെന്തിന് കാലതാമസം? ഒരു കാലതാമസത്തിന്റെയും പ്രശ്നമില്ല. പക്ഷേ ആ ഭൂമി നമുക്ക് അളക്കണം, കൃത്യതയോടുകൂടി അളക്കണം. അളന്നാൽ അളന്ന ഭൂമിക്ക് കൃത്യത വേണം. അങ്ങനെ അളക്കാനുള്ള ശ്രമം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം റവന്യൂ വകുപ്പ് തീരുമാനിച്ചു. ഇനി താൽക്കാലിക തണ്ടപ്പേര് പിടിക്കൽ നമുക്ക് അവസാനിപ്പിക്കണം. ആദ്യകാലത്ത് ഈ ഭൂമിയിൽ വസിച്ചിരുന്ന ആദിവാസിയെ, അവർക്ക് ലഭ്യമായ ഭൂമിയെ പല പേരുകൾ പറഞ്ഞ് അവരുടെ താൽക്കാലികമായ ചില താല്പര്യങ്ങളെ ഉപയോഗപ്പെടുത്തി ആദിവാസികളുടെ ഭൂമി തട്ടിയെടുത്താൽ പിന്നെ ചോദിക്കാൻ ആരുമില്ല എന്ന് കരുതിയാൽ ആ നടപടി മുന്നോട്ട് പോകാനാകില്ല. വളരെ കർശനമായി ആ പ്രശ്നം പരിഹരിക്കണം എന്ന് നാം തീരുമാനിച്ചു. ആ പ്രശ്നപരിഹാരത്തിന്റെ മാർഗം എന്താണ്? ആ പ്രശ്നപരിഹാരത്തിന്റെ മാർഗം ശരിയായ വിധത്തിൽ, ഏറ്റവും കൃത്യമായ വിധത്തിൽ ആ പ്രദേശത്തെ ഭൂമി അളക്കുക എന്നുള്ളതാണ്. ഈ താൽക്കാലിക തണ്ടപ്പേരിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ ഭൂമിയുടെ യഥാർത്ഥ ഉടമസ്ഥന്മാരെ നമുക്ക് തിരിച്ചറിയാനാകും. നേരത്തെ കോടതിയുടെ ഭാഗമായി സ്റ്റേ ചെയ്ത നടപടികളൊന്ന് പിൻവലിച്ചപ്പോ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി സർജന്റ് എന്ന പേരിലുള്ള കമ്പനിയുടെ ആദിവാസികളുടെ ഭൂമി കൈവശം വെച്ചു എന്ന ആരോപണമുള്ള 31.28 ഹെക്ടർ ഭൂമി ഈ സമയത്തിനുള്ളിൽ അളന്നു പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. 31.28 ഹെക്ടർ ഭൂമി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 75 ഏക്കറയിലധികം വരുന്ന ഭൂമി. ഉറപ്പായി ആ ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തീകരിക്കും എന്ന് മാത്രമല്ല, ആദിവാസികൾ മണ്ണിന്റെ മനുഷ്യരാണ് എന്ന് തിരിച്ചറിവോടെ, അവരാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ എന്ന ബോധത്തോടെ, അവരുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ നിയമവിരുദ്ധമായി ഭൂമി കയ്യേറപ്പെട്ടു എന്ന് തെളിയിച്ചാൽ ഒരു മടിയുമില്ലാത്ത വിധത്തിലുള്ള നടപടികളുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും എന്നുകൂടി നിങ്ങൾ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കെ ശാന്തകുമാരി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector doctor S Chithra, Mannarkkad block panchayat president V Preetha, Attappadi panchayat president Maruti Murugan, Kumaramputhur panchayat president Rajan Ambadath, Thenkara panchayat president A Shoukath, Karimba panchayat president Ramachandran, Puthur panchayat president Jyothi Anilkumar, Pottassery Manikandan, A K Abdul Azeez, Azeez Bheemanad, Rasheed Alayan, Bhaskaran Mundakkanni, sub collector Mithun എന്നിവർ പ്രസംഗിച്ചു. 1439 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.